എവിടെ? ആ, അവിടെ ഉണ്ടോ? ആ.
വെള്ളം കുപ്പിയാണ് ഇവിടെ വെക്കാം.
ആ, അത് വേണ്ട കുഞ്ഞ്.
ചിണ്ടാമേ.
കളിയാക്കൊക്കെ ചിരിക്കാൻ പറയണ്ടായിരുന്നു.
ആ, വെക്കാം.
എടുത്തിട്ട് കിട്ടുന്നില്ല. ആ പോവാൻ നേരത്തെ
ഇന്നലെ വന്നപ്പോ രണ്ടു ആൾക്കാരെ ബുക്ക് ചെയ്തിട്ടുള്ളായിരുന്നു.
ആറ് പേര്.
നമ്മളെ
എൻ്റെ ഫാമിലി എല്ലാവരും കൂടി ആടുജീവിതം സിനിമ കാണാൻ പോയപ്പോൾ എടുത്ത് ഷൂട്ട് ചെയ്ത് എനിക്ക് ഇട്ട് തന്ന വീഡിയോയാണ് കേട്ടോ. എനിക്ക് ടൈം കിട്ടിയില്ല എഡിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട്, അതുകൊണ്ടാണ് ലേറ്റായി പോയത്. എല്ലാ ആ സിനിമയൊക്കെ കഴിഞ്ഞ് എല്ലാം അതിൻ്റെ സംഭവമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എഡിറ്റ് ചെയ്തില്ല. ഇപ്പോഴാണ് ആ വീഡിയോ കണ്ടപ്പോഴാണ് ഞാനത് ഓർത്തത്, അയ്യോ നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് ഇട്ടില്ലല്ലോ എന്ന്. എന്നാൽ പിന്നെ ഒന്ന് ഇട്ടേക്കാമെന്ന് വെച്ച് കേട്ടോ. ഈ സിനിമ കാണുവാനായിട്ട് നല്ലൊരു സിനിമയാണല്ലോ. എൻ്റെ പപ്പയും ഇച്ചായനൊക്കെ പ്രവാസികളായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കും ഈ സിനിമയൊക്കെ കണ്ടപ്പോൾ നല്ല അവരുടെ ആ പ്രവാസ ജീവിതത്തിൻ്റെ ഓർമ്മകളൊക്കെ വന്നു. വളരെ നല്ലൊരു സിനിമയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. നിങ്ങളുമൊക്കെ കണ്ടിട്ടുണ്ടാകുമല്ലോ അല്ലേ?
ആ വണ്ടി ഇങ്ങനെ ചുമ്മാ ഓടിച്ചോണ്ട് പോകാൻ പറ്റുമോ?
അതങ്ങോട്ട് പോവുകയും ചെയ്യേണ്ടത്.
നേരെ പോണ വണ്ടിത്താ അങ്ങനെ പോകാൻ അനുവാദമുള്ളൂ. ഇന്ന് ഇത്ര സമയത്തിനുള്ളിൽ അമ്മ കേറും.
ആൾക്കാർ ഇങ്ങോട്ട് രണ്ടും കണക്കാ. ആ വണ്ടി നിർത്തിയെടുക്കണം കണ്ടില്ലേ? അവൻ പറയുന്ന വന്ന ഇവനും പറയുന്നു. പക്ഷെ ഇവൻ എടുക്കണേ, ഇവൻ എടുക്കാമെന്നുള്ള രീതിയിൽ ഇവൻ അങ്ങോട്ട്
അവിടുന്ന് തന്നെ വണ്ടി വന്നു.
അപ്പൊ പുറകിന്ന് തന്നെ വന്ന് ഇവനായിട്ട് ഒറ്റ അടിയാ.
മറ്റവനപ്പൊ ശ്രദ്ധിക്കണ്ടേ, അവിടെ വണ്ടി എടുക്കണുണ്ടോ, തിരക്ക് പിടിച്ചു.
ഇല്ല ഇല്ല.
അങ്ങനെ ഒരു സിനിമയൊക്കെ കണ്ടിറങ്ങി കേട്ടോ. അവർക്കെല്ലാവർക്കും ഇഷ്ടമായി, നല്ല സിനിമയായിരുന്നു എന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് പപ്പായ്ക്കും ഇച്ചായനും അവരുടെ ആ പ്രവാസ ജീവിതത്തിൻ്റെ കുറേ കാലങ്ങളിലൂടെ അവരുടെ മനസ്സൊക്കെ ആ ഒരു കുറേ കാര്യങ്ങളൊക്കെ ഓർത്തു. കാരണം വെച്ചെന്നാൽ പ്രവാസികളായിരിക്കുമ്പോൾ ഫാമിലീനെയൊക്കെ വിട്ട് മറ്റൊരു സ്ഥലത്തായിരിക്കുന്നവർക്ക് അതിൻ്റേതായ ആ ഒരു വിഷമവും എല്ലാം ഫീൽ ചെയ്യുമല്ലോ. അവരുടെ ആ ജോലിയും എല്ലാം നമ്മുടെ മനസ്സിലോട്ട് നമ്മുടെ കഴിഞ്ഞ കാലങ്ങൾ നമ്മൾ വർക്ക് ചെയ്ത അതെല്ലാം ഓർമ്മ വരും. അപ്പോൾ അതൊക്കെ ഈ സിനിമ കണ്ടപ്പോൾ അവർക്ക് ആ ഒരു ഫീലിംഗൊക്കെ വന്നു കേട്ടോ. അവരങ്ങനെ ഇതൊക്കെ കണ്ടിറങ്ങുകയാണ്.
അത് പിന്നെ ഉടനെ ഉണ്ടോ അടുത്ത സിനിമ?
ആ, കാണുമായിരിക്കും.
ഇപ്പൊ ഉടനെ ഉണ്ടോ വേറെ സിനിമ? ആൾക്കാർ കയറുന്നു, ആൾക്കാർ കയറുന്നു. ഇപ്പൊ ഉടനെ വേറെ സിനിമ.
പോവാം, വാ.
അതാരാ?
ഇതിപ്പോ ആൾക്കാരൊക്കെ കയറണ.
ഈ സിനിമ ഇറങ്ങിയപ്പോൾ മുതൽ കാണാൻ പോകണം കാണാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ ധൃതിയായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് അവർക്ക് സമയം കിട്ടിയത്. അങ്ങനെ അവർ കണ്ട് സന്തോഷമായിട്ട് തിരിച്ചു പോരുവാണേ.
ആഞ്ചലിനെ എടുത്തില്ലേ?
ആഞ്ചല എന്തിയേ?
ഇത് ആഞ്ചല.
ഞാനേ വേണ്ട, വേണ്ടേ, വേണ്ട, ഞാൻ വന്നില്ല.
വന്നേ.
സിനിമ ഫോൺ പിടിച്ചോ.
ഡോറടച്ചിടപ്പ.
എടുക്ക്.
അമ്മച്ചിനെ കിട്ടി.
നമ്മുടെ യാത്രയിൽ ഒപ്പം കൂടി എല്ലാവർക്കും thanks കേട്ടോ. Thank you. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.